മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മോഹിനിയുടെ പിറന്നാൾ അടുത്ത് വരികയാണ്. അങ്ങനെ പിറന്നാൾ ദിവസം മഹാലക്ഷ്മി അങ്ങോട്ട് വരുമെന്നും മഹാലക്ഷ്മി വകവരുത്തണമെന്നുമെല്ലാം കരുണയും മുത്തശ്ശിയും കൂടെ തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഒരു ലാടവൈദ്യനെ പോയി കണ്ട് അയാളുടെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അയാളുടെ അടുത്തുനിന്നൊരു വിഷക്കൂട്ട് വാങ്ങിക്കൊണ്ട് വരുന്നുണ്ട്. അയാൾ പറയുന്നുണ്ട്, ഈ വിഷം അകത്ത് ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു രീതിയിലും അത് കണ്ടുപിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് അത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം ഉപയോഗിക്കാൻ, അതുകൊണ്ട് മരണം വരെ സംഭവിക്കാൻ പറ്റുന്ന ഒരു മരുന്നാണെന്നൊക്കെ ലാടവൈദ്യം പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോഴേക്കും കരുണയ്ക്കും മുത്തശ്ശിക്കും വളരെ സന്തോഷമാകുന്നുണ്ട്. ഇനി അവളുടെ ശല്യം ഉണ്ടാകത്തില്ലല്ലോ, അവളെ എങ്ങനെയെങ്കിലും വകവരുത്തണമെന്ന ഒറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് കരുണ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും ആ മരുന്നെല്ലാം വാങ്ങിക്കൊണ്ട് വീട്ടിൽ ചെല്ലുന്നുണ്ട്. മോഹിനിയുടെ പിറന്നാൾ ദിവസം അങ്ങനെ വന്നെത്തി. അപ്പോഴേക്കും മഹാലക്ഷ്മിയും കണ്ണനും എല്ലാം അവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി തന്നെ എല്ലാവരും കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിനിടയിൽ മോഹിനി ഉണ്ടാക്കി വെക്കുന്ന പായസത്തിൽ ഇവരറിയാതെ കുറച്ച് വിഷം ചേർക്കുന്നുണ്ട് കരുണയും മുത്തശ്ശിയും കൂടെ. അങ്ങനെ മഹാലക്ഷ്മിക്ക് കൊടുക്കാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന ഗ്ലാസ്സിൽ അതൊഴിച്ച് വെക്കുന്നൊക്കെ ഉണ്ട്. അതാരും ഇവരാരും അറിയുന്നില്ല. അങ്ങനെ മഹാല മോഹിനി ഇതറിയാതെ പായസം എല്ലാവർക്കും വിളമ്പുന്നും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ മോഹിനി പായസം എല്ലാവർക്കും കൊടുക്കുന്ന സമയത്ത് മഹാലക്ഷ്മി ആണെങ്കിൽ നല്ല രീതിക്ക് തന്നെ നല്ല പായസമാണ് അമ്മ ഉണ്ടാക്കിയതെന്നെല്ലാം പറഞ്ഞുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ ആ പായസം കുടിക്കുന്നുണ്ട്. അപ്പോഴേക്കും കരുണയും മുത്തശ്ശിയുമെല്ലാം മുഖത്തോട് മുഖം നോക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട്. നിൻ്റെ കാര്യം കഴിഞ്ഞടി, നീ ഇനി അധികം നേരമില്ല ഇവിടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് കരുണയും സന്തോഷിക്കുന്നുണ്ട്. അപ്പോഴേക്കും കുറേ കഴിഞ്ഞിട്ടൊന്നും മഹാലക്ഷ്മിക്കൊന്നും സംഭവിക്കുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ കരുണയും മുത്തശ്ശിയും ആകെ അങ്കലാപ്പാവുന്നുണ്ട്. എന്തു പറ്റി ഇവൾക്ക് ഇങ്ങനെ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ, ഇവൾക്ക് പായസത്തിൽ ഇവൾ കുടിച്ചത് വിഷമുള്ള പായസമല്ലേ എന്നൊക്കെ ഇവരിങ്ങനെ സംശയിക്കുന്നുണ്ട്. അപ്പോഴേക്കും കരുണയ്ക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെയല്ലേ ആകുന്നുണ്ട്. അങ്ങനെ കരുണ കരുണ തലകറങ്ങി വീഴുകയാണ്. അത് കാണുമ്പോഴേക്കും മുത്തശ്ശിയും എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഉടനെ തന്നെ കരുണയെ ഹോസ്പിറ്റലിലോട്ട് എത്തിക്കുകയും കരുണയ്ക്ക് അങ്ങനെ കുഞ്ഞിനെ നഷ്ടപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം ഈ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കരുണയുടെ നിലയും അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ്. പിന്നീട് ഡോക്ടർ റൂമിലോട്ടെല്ലാം വരുന്നുണ്ട്. എന്നിട്ട് ഡോക്ടർ പറയുന്നുണ്ട്, എന്താണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷമേ എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ, കുഞ്ഞെന്താണെങ്കിലും നഷ്ടപ്പെട്ടു, അമ്മയ്ക്കും ചെറിയൊരു തകരാർ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിയാതെ ഒന്നും പറയാൻ പറ്റത്തില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. ഇത് കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മിക്കും കണ്ണനും എല്ലാവർക്കും ആകെ വിഷമമാകുന്നുണ്ട്. മുത്തശ്ശി ഇത് കേൾക്കുമ്പോഴേക്കും തലകറങ്ങി വീഴുന്നുണ്ട്. കാരണം മുത്തശ്ശിയും കരുണയും കൂടിയാണല്ലോ ഈ പണിയെല്ലാം ഒപ്പിച്ചു വെച്ചത്. അതുകൊണ്ട് മുത്തശ്ശിക്ക് അതൊന്നും അവിടെ പറയാനും കൂടെ പറ്റുന്നില്ലാത്ത അവസ്ഥയാകുകയാണ്. അങ്ങനെ മുത്തശ്ശി മനസ്സിൽ ഓർക്കുന്നുണ്ട്, എൻ്റെ മോളെ ഞാൻ തന്നെയാണല്ലോ കൊല്ലാൻ ശ്രമിച്ചതെന്ന് ഓർക്കുമ്പോൾ മുത്തശ്ശിക്ക് ഭയങ്കര കുറ്റബോധം തോന്നുന്നുണ്ട്. അങ്ങനെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴേക്കും ഉണ്ണി ആകെ വിഷമിക്കുന്നുണ്ട്. ഇതിനെല്ലാം തിരിച്ചടി ദൈവം തന്നതാണെന്ന് ഉണ്ണിക്ക് മനസ്സിലാകുന്നുണ്ട്. ഏട്ടനെയും ഏട്ടത്തെയും കൊല്ലാൻ ശ്രമിച്ചതിന് ദൈവം തന്ന ശിക്ഷയാണെന്നും കരുണയുടെ അഹങ്കാരത്തിന് ഒരു തിരിച്ചടി കിട്ടിയതാണെന്നെല്ലാം ഉണ്ണിക്ക് മനസ്സിലാകുന്നുണ്ട്. അങ്ങനെ ഉണ്ണി ആകെ വിഷമിക്കുന്ന സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, നീ എന്തിനാണ് വിഷമിക്കുന്നത്? കുഞ്ഞുങ്ങൾ ഇനിയും നമുക്കുണ്ടാകും. അത് ദൈവം നമുക്ക് വിധിച്ചിട്ടില്ല എന്ന് മാത്രം കരുതുക. അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കും ഉണ്ണി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയും കണ്ണനും സമാധാനിപ്പിക്കുന്നുണ്ട് ഉണ്ണിയെ. പക്ഷേ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുന്ന മുത്തശ്ശിക്ക് സങ്കടം സഹിക്കാനായില്ല. പ്രതാപനാണെങ്കിൽ അതിലും വലിയ സങ്കടമാണ്. പ്രതാപൻ എപ്പോഴും അഹങ്കരിക്കുമായിരുന്നു, അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടാകില്ല ഒരിക്കലും, എൻ്റെ മോള് എല്ലാ സ്വത്തിൻ്റെ അവകാശിയാകുമെന്നൊക്കെയുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. അതിനെല്ലാം ഇപ്പോൾ ഒരു തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ളൊരു എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം.